ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ 27-ാമത്തെ ഓഫർ. 27-ാമത്തെ ഓഫർ നമ്മളെ ഒരു ടിൽറ്റിംഗ് ഗ്രൈൻഡറാണ്. ടിൽറ്റിംഗ് ഗ്രൈൻഡർ അമൃത കമ്പനിയുടെ ടിൽറ്റ്, അമൃത കമ്പനി ടിൽറ്റ്. ഇന്ന് ഇതിൽ ഓൺലൈൻ പ്രൈസ് ഫ്ലിപ്കാർട്ട് റേറ്റ് 9750 രൂപ റേറ്റ് ഉണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഇതിന് ചെറിയ സ്പേസ് മതി. മറ്റേ ഗ്രൈൻഡറിന്റെ മാതിരി നീളം കൂടുതൽ വേണ്ട, ചെറിയ സ്പേസ്. അതിൽ സ്റ്റാൻഡ്, അതുപോലെ അരവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എടുക്കാം, കല്ലൂരിയിട്ട് ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ താഴത്തേക്ക് നമുക്ക് മാവ് അരച്ചത് എടുക്കാൻ പറ്റും. ഇതേമാതിരി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇത് ലോക്കാവും. അപ്പോൾ 2 ലിറ്ററാണ് ഇത് വരുന്നത്. അമൃത കമ്പനി ടിൽറ്റിംഗ് ഗ്രൈൻഡർ 9750 രൂപ ഇന്നത്തെ ഓൺലൈൻ പ്രൈസ് ഉണ്ട്. അപ്പോൾ നമ്മൾ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 9000 രൂപ. 9000 രൂപയ്ക്ക് ഇതെടുക്കുമ്പോൾ ഏകദേശം ഒരു 6000 രൂപ 7000 രൂപ റേറ്റ് വരുന്ന BPL കമ്പനിയുടെ OTG 30 litre BPL കമ്പനിയുടെ OTG ഇതിനോടൊപ്പം ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ ഗ്രൈൻഡറിന് ഗിഫ്റ്റായിട്ട് ഫ്രീ ആയിട്ട് നമ്മൾ OTG വെച്ചു. ഓണം ഗിഫ്റ്റായിട്ട് നമുക്ക് പിള്ളേർക്ക് കളിക്കാൻ ട്രൈ സൈക്കിൾ, ഇപ്പോഴത്തെ പിള്ളേരുടെ ട്രെൻഡാണിത് ട്രൈ സൈക്കിള്. ഇത് ഒറ്റക്കാലിൽ പോകാതെ ലൈറ്റൊക്കെ വരുന്ന മോഡലാണ്. ഇതും കൂടെ ഓണം പ്രമാണിച്ച് പിള്ളേർക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ വീട്ടമ്മമാർക്കാണ് കിട്ടാറ്, പിള്ളേർക്കൊന്നും കിട്ടാറില്ല. അപ്പോൾ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഒരു ഗ്രൈൻഡർ എടുത്തു കഴിഞ്ഞാൽ ഒരു 30 litre OTG BPL box piece 2 year വാറണ്ടിയുള്ള BPLന്റെ ഒരു OTG free ആണ്. അതുപോലെ തന്നെ ഒരു ട്രൈസൈക്കിളും ഫ്രീ ആണ്. അപ്പോൾ ആരാവശ്യക്കാരെ പറഞ്ഞോളൂ. നമ്മൾ ഷോപ്പ് വരുന്നത് Thrissur district Vadakkanchery Akamala. Parcel service available ആണ്. ആവശ്യം ആയി കഴിഞ്ഞാൽ അഡ്രസ്സ് വിടുക, പിൻകോഡ് വിടുക, GPay ചെയ്യുക. Okay, thank you.